രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ ഇന്നലെ പറഞ്ഞത് ഭരതൻ കേകയ രാജ്യത്തിൽ നിന്ന് അയോധ്യയിലേക്ക് വന്ന കാര്യമാണ്. സർവദിക്കിലും വല്ലാത്തൊരു പതിവിന് വിപരീതമായ അവസ്ഥ ഭരതൻ ശ്രദ്ധിക്കുകയാണ്. ക്ഷേത്രങ്ങളൊന്നും വേണ്ട വിധത്തിൽ പൂജാദികൾ സമയത്ത് തുറക്കുകയോ നടക്കുകയോ ചെയ്യുന്നില്ല. മലിനവസ്ത്രധാരികളായിട്ട് പലരും കാണപ്പെടുന്നു. പൊടി പിടിച്ചതായിട്ടുള്ള വാതിലുകൾ, മുറ്റമടിക്കൽ പല ദിക്കിലും കാണാനില്ല. ഒരുപാട് അനിഷ്ടങ്ങൾ, തിരക്കിട്ട് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നില്ല, കച്ചവടം വേണ്ട വിധത്തിൽ നടക്കുന്നില്ല. ഇങ്ങനെയെല്ലാമായി കൈകേയി ഗൃഹത്തിലേക്ക് ഭരതൻ പ്രവേശിച്ചു. അമ്മയായ കൈകേയിയെ വന്ദിച്ചതിന് ശേഷം അച്ഛനെ കാണുന്നില്ല. നിറഞ്ഞ് ആ കട്ടിൽ കിടക്കേണ്ടതായിട്ടുള്ള അച്ഛൻ എവിടെയാണ് എന്ന് ഭരതൻ ചോദിക്കുകയാണ്. കൈകേയി ഗൃഹത്തിൽ എന്താണ് അമ്മ എല്ലാ ദിക്കിലും ഒരു ദുർലക്ഷണം, ഒരു കുഴപ്പം, എന്താ ഇവിടെ സംഭവിച്ചത് ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് എന്നോട് പറയൂ. വളരെ നേരമായി ഞാൻ ഇതൊക്കെ ചിന്തിക്കണു, പോരാത്തത് ആ ദുസ്വപ്നം ഉണ്ടല്ലോ മനസ്സിൽ എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു, കൈകേയി ചോദിച്ചു, മുത്തശ്ശന് സുഖം തന്നെയല്ലേ, എത്ര നാളായി നീ ഇവിടുന്ന് പോയിട്ട്? അപ്പോൾ മാതാഗൃഹത്തിൽ നിന്ന് ഞാൻ പോയിട്ട് 7 ദിവസമായി, അവിടെ എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് ഭരതൻ പറഞ്ഞു. മുത്തശ്ശന് സുഖമാണ്, അമ്മാമനായ യുധാജിത്തിന് സുഖമാണ്. പക്ഷേ ഇവിടുത്തെ കാര്യം പറഞ്ഞില്ലല്ലോ. ധാരാളം രത്നം മറ്റ് പാരിതോഷികങ്ങളെല്ലാം എനിക്ക് തന്നയച്ചിട്ടുണ്ട്. അത് ചുമക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചുമന്നു വരുന്നവർ പിന്നാലെയാണ് വരുന്നത്. ഞാൻ വേഗം പോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നതാണ്. വേഗം നടക്കാനും പോലും വയ്യാത്ത വിധമുണ്ട്. രത്നായാലും സ്വർണ്ണായാലും ധനായാലും അമ്മേ അതൊക്കെ അത്രത്തോളം ഇങ്ങോട്ടും തന്നയച്ചിട്ടുണ്ട്. അങ്ങോട്ട് തന്നയക്കണപ്പോൾ ഇങ്ങോട്ടും തന്നയക്കണ്ടല്ലോ, ആ മര്യാദ ഇങ്ങോട്ടും കാണിക്കണ്ടേ. പക്ഷെ അമ്മ, എന്താണ് അച്ഛനെ സംഭവിച്ചത്? ഇവിടെ അമ്മയുടെ ഗൃഹത്തിൽ അച്ഛനില്ലാതിരിക്കില്ല. അച്ഛൻ്റെ അവിടെയാണ് എപ്പോഴും അമ്മ ഉണ്ടാവുക, അച്ഛൻ ഇവിടെ ഉണ്ടാവുകയും ചെയ്യണം. എന്തുകൊണ്ടാണ് അച്ഛൻ ഇവിടെ ഇല്ലാത്തത്?
എന്തോ ഒന്ന് സംഭവിച്ചതായിട്ട് എൻ്റെ മനസ്സ് പറയണു. അതിന് ആ സ്വപ്നവും കാരണമായിരിക്കണു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഉണ്ടായ സംഗതി എന്നോട് പറയണം. അച്ഛൻ എവിടെയും ചോദിക്കുകയാണ്. അച്ഛനാണെന്തോ സംശയം ഭരതന് തോന്നിയത്. ആ പാദങ്ങളിൽ എനിക്ക് വന്ദിക്കാൻ നേരം ധൃതിയായി. അതുകൊണ്ട് പറയൂ, എവിടെ അച്ഛൻ? അപ്പൊ കൈകേയി പറഞ്ഞു, തം പ്രത്യുവാച കൈകേയി പ്രിയവൽ ഘോരം അപ്രിയം. ആ അപ്രിയമായിട്ടുള്ള സത്യം കൈകേയി ഭരതനോട് പറയണം. അജാനന്ദം പ്രജാനന്ദി രാജ്യലോഭേന മോഹിത. യഥാർത്ഥത്തിൽ ചെന്നെത്തേണ്ടതായിട്ടുള്ള സ്ഥലത്ത് അച്ഛൻ ചെന്നെത്തിയിരിക്കുന്നു. യാ ഗതി സർവഭൂതാനാം താം ഗതിം തേ പിതാഗത. എല്ലാവരും നല്ല ഗതി കിട്ടിയാൽ എവിടേക്കാ പോവുക? രാജാ മഹാത്മാ തേജസ്വി യാ യജു സദാംഗതി, യായജൂക സദാംഗതി, സദ്ഗതിയെ പ്രാപിച്ചു. എന്നുവെച്ചാൽ ശരീരം വിട്ടു, ദിവംഗതനായി എന്നൊക്കെ നമ്മൾ പറയുന്ന ഇഹലോകവാസത്തെ വെടിഞ്ഞു എന്ന പ്രിയ സത്യം ഭരതനോട് കൈകേയി പറയുകയാണ്. കേട്ട ഉടനെ ഭരതൻ മോഹിച്ച് വീണു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വാക്കാണത്. ആർത്തിയോട് കൂടിയിട്ട് അച്ഛനെ കാണാൻ എവിടെയും ചോദിക്കുമ്പോൾ അച്ഛൻ ലോകം വിട്ടുപോയി എന്ന് കേൾക്കുന്ന സ്നേഹമുള്ള ഒരു പുത്രൻ്റെ മാനസികാവസ്ഥ. ഉറക്ക കലഞ്ഞു. ഇനി ആരാണ് ഞങ്ങൾക്കുള്ളത്? ചന്ദ്രനില്ലാത്ത വാനം പോലെ അച്ഛനില്ലാത്ത ഈ അയോധ്യ എന്തിനു കൊള്ളും ഈശ്വര? ഇനി ആരാണ് എനിക്കുള്ളത്? ഒരു വലിയ വൃക്ഷം താഴെ വീണ പോലെ ഊഴിയിൽ വീണ് കിടക്കുകയാണ് ഭരതൻ. കൈകേയി പറഞ്ഞു, നീ ദുഃഖിക്കരുത്. ഉത്തിഷ്ഠോത്തിഷ്ഠ കിം ശേഷേ രാജൻ അത്രമകായശ. രാജാവേ, നീ ഇപ്പം രാജാവാണ്, യശസ്വിയായ രാജാവേ എന്നാണ് ഇപ്പം ഭരതനെ വിളിക്കണത്. ത്വദ്വിധാനകി ശോചന്തി സദസ്സരസി സമ്മത. നീ ഇപ്പോൾ ദുഃഖിക്കാൻ അർഹിക്കണില്ല, ദുഃഖിക്കേണ്ടതായ സമയമല്ല. ബുദ്ധിമാനായിട്ടുള്ള ഭരത, ഞാൻ നിന്നോട് പറയുന്നു, ദാനയജ്ഞോധികാരാഹി ശീലശ്രുതി ശീലശ്രുതി തപോനുക ബുദ്ധിസമ്പന്ന. ദാനം യജ്ഞ മുതലായിട്ടുള്ളൊക്കെ ശീലിച്ചതായിട്ടുള്ള നീയെ ദുഃഖിക്കാൻ പാടില്ല. അറിവുള്ളവർ ദുഃഖിക്കില്ലല്ലോ. അതുകൊണ്ട് മനസ്സിനെ ഒതുക്കൂ. എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഭരതൻ്റെ അടുത്ത ചോദ്യം. അവസാനം അച്ഛൻ പറഞ്ഞത് എന്ത് എന്നാണ്. എന്താണ് അവസാനമായിട്ട് പറഞ്ഞത്? എന്ത് രോഗം കൊണ്ടാണ് അച്ഛൻ മരിച്ചത്? അമ്പേ കേനാത്യക രാജ വ്യാധിനാമയ്യനാഗതേ. ഞാൻ പോയ സമയത്ത് അനാഗതേ, എന്ത് രോഗമാണ് അച്ഛനുണ്ടായത്? ധന്യാ രാമാദയ സർവേ. ആ രാമാദികൾക്കൊക്കെ സുഖം തന്നെയല്ലേ എന്നൊക്കെ സുഖാന്വേഷണം ചെയ്യണം. ചോദിച്ചതായിട്ട് സമയത്ത് രാമ സീതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മരിച്ചത്. രാമ സീതേ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അച്ഛൻ മരിച്ചത്.
ഇത് കേട്ടതായിട്ടുള്ള സമയത്ത് ആണ് ഭരതൻ ചോദിക്കുന്നത്, അപ്പോൾ അച്ഛൻ മരിക്കുമ്പോൾ അവരടുത്തില്ലേ? ഹേ രാമ ലക്ഷ്മണ സീതേ രാമേതി രാജാ വിലപൻഹ സീതേ ലക്ഷ്മണേതി ച സ മഹാത്മാ പരൻ ലോകം ഗതോ മതിമതാം വര. ഹേ ബുദ്ധിമാനെ, രാമ ലക്ഷ്മണ സീതേ എന്നീ പ്രകാരം കരഞ്ഞുകൊണ്ടാണ് നിന്റെ പിതാവ് സ്വർഗീയനായത്. അപ്പോഴാണ് ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എവിടെയാണ് സീത, എവിടെയാണ് രാമൻ, എവിടെയാണ് ലക്ഷ്മണൻ? രാമ ലക്ഷ്മണ സീതയെന്ന് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം മരിക്കുമ്പോൾ അവരടുത്തില്ല എന്നല്ലേ? അപ്പോൾ അവർ എവിടെയാണ് എന്നങ്ങനെ ചോദിക്കുന്ന സമയത്താണ് എല്ലാം നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു. കാരണം മുമ്പ് നിന്റെ അച്ഛൻ എനിക്ക് തന്നതായിട്ടുള്ള രണ്ട് വരം കാരണം രാമനെ 14 കൊല്ലം കാട്ടിലേക്ക് അയക്കാനും നിന്നെ വാഴിക്കാനും ഞാൻ വരം ചോദിച്ചു. അത് കാരണം മൂന്നാളും ദണ്ഡകവനത്തിലാണ് കുട്ടി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. സഹി രാജസുതപുത്ര ചീരവാസ മഹാവനം ദണ്ഡകാന്തക വൈദേഹ്യ ലക്ഷ്മണാനുചരോഗത. ലക്ഷ്മണനാൽ അനുഗമിക്കപ്പെട്ടതായിക്കൊണ്ട് സീതയും കൂടെ കൂട്ടി ആ ജ്യേഷ്ഠനായ രാമൻ ദണ്ഡകാരണ്യത്തിലാണ്. കേട്ട സമയത്ത് ചോദിച്ചു, എന്ത് തെറ്റാണ് അമ്മേ രാമൻ ചെയ്തത്? സാധാരണ നാട് കടത്തുക, കാട്ടിലേക്ക് പറഞ്ഞയക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടാണല്ലോ പതിവ്. എൻ്റെ ഏട്ടൻ എന്ത് തെറ്റാണ് ചെയ്തത് നാട് കടത്തപ്പെടാൻ മാത്രം? അതെനിക്കറിയണം. സ്വസ്യവംശസ്യ മാഹാത്മ്യം പട്ടം സമുപചക്രമേ. എന്തിനു വേണ്ടിയിട്ട് ഇത് ചെയ്തു? കച്ചിന്ന പരദാരാൻവ, മറ്റൊരു പത്നിയെ സ്വീകരിക്കുക, ഒരു പത്നിയുള്ളപ്പോൾ വേറൊരു സ്ത്രീയെ സ്വീകരിക്കുക, അങ്ങനെ വല്ലതും ചെയ്തു. അതേപോലെ കസ്മാത്മ ദണ്ഡകാരണ്യേ ഭ്രൂണഹേവ വിസാരിത. ദണ്ഡകാരണ്യത്തിലേക്ക് നാട് കടത്തുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ ആളെ ആവശ്യമില്ലാതെ ശിക്ഷിക്കണം, അങ്ങനെ വല്ലതും ചെയ്തു. വേറുള്ളവരുടെ ധനം വല്ലതും അപഹരിച്ചോ? ഇത്തരത്തിലുള്ള ശരിയല്ലാത്ത ധർമ്മവിരുദ്ധ പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് കാട്ടിലേക്ക് ഒരാളെ അയക്കുക. അങ്ങനെ എൻ്റെ ജ്യേഷ്ഠനായ രാമചന്ദ്രൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ? പിന്നെ എന്തിനാണ് അമ്മേ കാട്ടിലേക്ക് അയച്ചത്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയാണ്, അങ്ങനെ യാതൊരു തെറ്റും രാമൻ ചെയ്തിട്ടില്ല. ന രാമ പരതാരാംശ ചട്ടുഭ്യാമഭിപശ്യതി. മറ്റൊരു സ്ത്രീയെ കണ്ണുകൊണ്ട് നോക്കുക പോലും ചെയ്തിട്ടില്ല. ന ബ്രാഹ്മണധനം കിഞ്ചിൽ ധൃതം രാമേണ കസ്യചിൽ. ഒരു തരത്തിലുള്ള ബ്രാഹ്മണധനമോ ഏട്ടൻ മോഷ്ടിച്ചിട്ടില്ല, അതൊന്നും ചെയ്തിട്ടില്ല, ആരെയും ഹിംസിച്ചിട്ടും ഇല്ല. മയാ തേ പുത്രചിത്തേവ രാമസ്യേഹാഭിഷേചനം. രാമനെ നിശ്ചയിച്ചതായിട്ടുള്ള അഭിഷേകം നിനക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. മുമ്പ് തന്നിട്ടതായ രണ്ട് വരമാണ് അതിനെനിക്ക് ബലമായി തീർന്നത്. ഒരു വരം കൊണ്ട് നിന്നെ വാഴിക്കാനും മറ്റു വരം കൊണ്ട് കാട്ടിലേക്ക് അയക്കാനും ഞാൻ പറഞ്ഞു.
അത് ശിരസ വഹിച്ചുകൊണ്ട് രാമനും സീതയും ലക്ഷ്മണനും പോയി. സീതേ രാമ ലക്ഷ്മണ, സീതേ രാമ ലക്ഷ്മണ എന്നീ പ്രകാരം വിലപിച്ചുകൊണ്ട് പുത്രദുഃഖത്താൽ നിന്റെ താതൻ ഈ ലോകം വിടുകയാണ് ഉണ്ടായത്. തമപശ്യൻ പ്രിയം പുത്രം മഹീപാലോ മഹാശ പുത്രശോക പരിദ്യൂന പഞ്ചത്വം ഉപദേവാൻ. പഞ്ചത്വം എന്ന് പറഞ്ഞാൽ മരിക്കുക. പഞ്ചത്വം ഉപവേദിവാൻ, ഉപവേദിവാൻ പഞ്ചഭൂതമായിട്ട് മാറുക. സംസ്കൃതത്തിൽ പഞ്ചത്വം ഗത എന്നാ മരിച്ചതിന് പറയാ. പഞ്ചത്വം ഗത, അയാൾ പഞ്ചഭൂതമായി മാറി, ആത്മാവില്ല എന്നർത്ഥം. വെറും പഞ്ചഭൂതമായിട്ട് മാറുക എന്നാണ് പഞ്ചത്വം ഗത എന്ന് പറയുക. അതുകൊണ്ട് നീ പെട്ടെന്നൊരു കാര്യം ചെയ്യൂ, അച്ഛൻ്റെ സംസ്കാര കർമ്മങ്ങൾ ചെയ്യണം. തൽപുത്ര ശീഘ്രം വിധിനാ വിധിജ്ഞേർ വസിഷ്ഠമുഖേ സഹിതോ ദ്വിജേന്ദ്ര സങ്കാല്യരാജാനമദീനതത്വം മാത്മാനം ഉർവ്യാം അഭിഷേചയസ്വ. ആ അച്ഛൻ്റെ സംസ്കാരാദി കർമ്മങ്ങൾ ചെയ്ത് സ്വയം നീ രാജാവായിട്ട് അഭിഷേകം ഇവിടെ നടത്തണം. അഭിഷേകത്തിന് തയ്യാറാവണം. രാജാവില്ലാണ്ട് നിൽക്കാൻ പറ്റില്ലേ ലോകത്തിന്, രാജ്യത്തിന് അധിക കാലം. അതുകൊണ്ട് കുട്ടി അഭിഷേകത്തിന് നീ തയ്യാറാവണം. ഈ രാജ്യം മുഴുവൻ നിനക്ക് കൈവന്ന് മഹാഭാഗ്യത്തിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നല്ല ചോദ്യമാണ്. കേട്ടതായിട്ടുള്ള സമയത്ത് ഉടനെ ഭരതൻ പറഞ്ഞു, കിന്നു കാര്യം ഹതസ്യഹ, അമ്മേ ഞാൻ മുക്കാലും മരിച്ചു കഴിഞ്ഞു. അച്ഛനും അല്ല മരിച്ചിട്ടുള്ളൂ, ഞാനും മുക്കാലും മരിച്ചു കഴിഞ്ഞു. ഒരു ലേശാംശമാണ് ഈ കാണുന്നത് ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കണത്. കിന്നു കാര്യം ഹതസ്യഹ, മരിച്ച ആളെങ്ങനെയാ രാജ്യം ഭരിക്കുക? എങ്ങനെയാ മരിച്ചതെന്നല്ലേ? എൻ്റെ ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോയിട്ട് ഞാൻ എന്തിനാണ് ഇവിടെ ഇരിക്കണത്? എനിക്ക് എന്ത് ജീവനാണ് പിന്നെ ഉണ്ടാവുക? മരിച്ച ആൾ മരിച്ചാൽ ശരിയാവുമോ? അതുകൊണ്ട് വളരെ കഷ്ടമായി പോയി എന്ന് പറയാണ്. കാളരാത്രി എന്ന് വിളിക്കുകയാണ്. നീ കാളരാത്രിയാണ്. അവിടെ ശരിക്കും കാള എന്നുള്ളതിന് കാലരാത്രി എന്നാണ് പറയേണ്ടത്. കാലരാത്രിയാണ് നീ. കാലൻ്റെ മരിക്കുന്നതിൻ്റെ തലേദിവസം കാലരാത്രി എന്ന് പറയും, കാലൻ്റെ പത്നിക്കും കാലരാത്രി എന്ന് പറയും. അതുകൊണ്ട് മരിക്കുന്ന കാലൻ്റെ പത്നിയായിട്ട് സമയമെന്ന് വിളിക്കുകയാണ്. സ്വന്തം അമ്മേ പാപേ മൃത്യുപാദാദിതോ മൃത്യുമാപാദിതോ രാജ ത്വയാമേ പാപദർശിനി. പാപദർശിനി, നീ മൂലം എൻ്റെ എല്ലാം എല്ലാം ഉയിരായിട്ടുള്ള പാതൻ ഈ ലോകം വിട്ടുപോയി. പാപേ, ഇത്രയും വലിയ പാപം ഈ ലോകത്തിൽ എന്താണുള്ളത്? സ്വന്തം ഭർത്താവിനെ കൊന്ന കുലനാശിനിയാണ് നീ എൻ്റെ അമ്മയെന്നും അല്ല, കുലനാശിനി കാലരാത്രി എന്ന് വിളിക്കുകയാണ്. നീ മൂലം നിരപരാധിയായിട്ടുള്ള എൻ്റെ ജ്യേഷ്ഠനും ഏട്ടിയമ്മയും അനുജനും ലക്ഷ്മണനും കാട്ടിലേക്ക് പോയി.
നിരപരാധിയും എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നതുമായിട്ടുള്ള അച്ഛൻ ഈ ലോകം തന്നെ വിട്ടുപോയി. ഇനി ഞാൻ രാജ്യം ഭരിക്കുകയെ? എന്താണ് നീ പറയണത്? പിന്നെ അമ്മയൊക്കെ പോയി അവിടെ. ദേഷ്യം ഇങ്ങോട്ട് വന്നു ഭരതനാ ആ ധർമ്മത്തിനോടുള്ള ആ പ്രതികരണം. അതുകൊണ്ട് തീർച്ചയായിട്ടും കൗസല്യ ച സുമിത്രാ ച പുത്രശോകാഭിപീഡിതേ. ഉടനെ പുത്രശോകം ആർക്കുണ്ടാവും? കൗസല്യക്കും സുമിത്രയ്ക്കും ഉണ്ടാവും. കാട്ടിലേക്ക് അയച്ചു എന്നുള്ളതായ ദുഃഖം. ദുഷ്കരം യതി ജീവേതാം പ്രാപ്യത്വാ ജനനീ മമ. നിൻ്റെ കൂടെയുള്ള ജീവിതം ഉണ്ടല്ലോ എനിക്കിനി ദുഷ്കരവും ദുസ്സഹവുമാണ്. ഞാൻ കൗസല്യയുടെ അടുത്തേക്ക് പോവുകയാണ്, ഞാൻ സുമിത്രയുടെ അടുത്തേക്ക് പോവുകയാണ്, എൻ്റെ അടുത്തിനി നിൽക്കുന്നത് തന്നെ ഇല്ല. നാന്യര്യോപിച്ച ധർമാത്മാ തേവൃത്തിമനുത്തമാം. രാമൻ എത്ര ധർമാത്മാവായിട്ടുള്ള രാമൻ എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് നിന്നെ ശുശ്രൂഷിച്ചത്. എല്ലാം വൃഥാവിലായില്ലേ? അദ്ദേഹത്തെ ദുഃഖിപ്പിച്ചിട്ട് കാട്ടിലേക്ക് അയക്കാൻ എങ്ങനെ പാപേ നിനക്ക് സാധിച്ചു ദുഷ്ടേ? അസ്യാ പുത്രം മഹാത്മാനം ക്ഷീരവൽക്കലവാസസം. ജട ധരിച്ച് വൽക്കലങ്ങൾ ധരിച്ച് മരവുരി ധരിച്ച് കാട്ടിലേക്ക് പ്രസ്താപ്യ വനവാസായ കഥം പാപേ നശോചസേ. എങ്ങനെ ഈ വേഷത്തോടു കൂടി മരവുരി ഉടുത്ത് ഒന്നും അറിയാത്ത സീതയെയും രാമനെയും ലക്ഷ്മണനെയും കാട്ടിലേക്ക് അയക്കാൻ നിനക്ക് സാധിച്ചു? നീ എങ്ങനെ ഇതൊക്കെ ചിന്തിച്ചു? എങ്ങനെ നിൻ്റെ മനസ്സിൽ എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ എങ്ങനെ തോന്നി? ചോദിക്കുകയാണ്. രാമൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആധാരശിലയാണ്. ഞങ്ങളെല്ലാവരേക്കാൾ സ്നേഹം രാമനോടൊരു ലേശം കൂടും ആ അച്ഛന്. അതിൽ കാര്യവും ഉണ്ട്. രാമനോളം വരുമോ ബാക്കിയുള്ളവർ? ഉപ്പിലോളം വരുമോ ഉപ്പിലിട്ടത്? അത് രാമൻ്റെ ഗുണങ്ങളും ധർമ്മബോധം കൊണ്ട് മാത്രം നേടിയെടുത്തതാണ്. ഏതൊരാളും രാമനെ കുറച്ചധികം സ്നേഹിക്കും. അച്ഛന് മാത്രമല്ല, ഈ ലോകത്തിലുള്ളവരൊക്കെ രാമനെ കണ്ടാൽ ഒരു തരി സ്നേഹം രാമനോട് തന്നെയാണ് കൂടുക. എന്തിനാണ് എനിക്ക് രാജ്യം എന്ന് പറയാണ്. അഥവാ മേ ഭവേ ശക്തി യോഗേർ ബുദ്ധിബലേനവ സകാമന്ന കരിഷ്യാമി താമകം പുത്രഗർഭിത്തിനിയും. എനിക്ക് രാജ്യവും വേണ്ട, യാതൊന്നും വേണ്ട. സോഹം കഥമിമം ഭാരം, ഈ രാജ്യഭാരം ഞാൻ എങ്ങനെയാണ് നോക്കുക? ഇത്ര വലിയ ദുഃഖത്തിലൊരു അഭിഷേകം നടത്തി രാജസ്ഥാനം ഒരിക്കലും ഞാൻ ഏൽക്കില്ല എന്ന് പറയാണ്. അതുകൊണ്ട് എത്രമാത്രം നിന്നെ സ്നേഹിച്ചിരുന്നു ആ രാമൻ, എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ തോന്നിയത്? ഇക്ഷ്വാകു വംശത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് മൂത്ത പുത്രനാണ് രാജ്യം ഭരിക്കേണ്ടത്, മറ്റൊരാളല്ല. അതും ഇവിടെ നീ തെറ്റിച്ചിരിക്കുന്നു. വല്ലാത്ത കഷ്ടമായിട്ടുള്ള കാര്യമാണ് നിന്നെ ചെയ്തത്. അതുകൊണ്ട് എല്ലാ രാജാക്കന്മാരും ഈ വംശത്തിലെ മൂത്ത പുത്രനെയല്ലേ വാഴിച്ചത്?
ഈ അധർമ്മത്തിന് എന്നെ കിട്ടില്ല എന്ന് പറയാണ്. പാപനിശ്ചയേ എന്ന് വിളിച്ചുകൊണ്ട് നതു കാമം കരിഷ്യാമി തവാഹം പാപനിശ്ചയേ. ഏ പാപനിശ്ചയ, പാപത്താൽ നിശ്ചയിക്കപ്പെട്ട നിനക്ക് ആ നിൻ്റെ ആഗ്രഹം നടക്കാൻ പോണില്ല. ഞാൻ വിചാരിക്കണല്ലോ രാജാവണത്തിൽ, ഞാൻ രാജാവണമെങ്കിൽ ഞാൻ വിചാരിക്കണ്ടേ, നീ മാത്രം വിചാരിച്ചാൽ മതിയോ? ഇതാ നടക്കാൻ പോണില്ല, അത് ഞാൻ ചേട്ടൻ്റെ കൂടെ കാട്ടിലേക്ക് പോകാനാ തീരുമാനമെങ്കിലോ. പോയിട്ട് ഏട്ടനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് സിംഹാസനത്തിൽ ഇരുത്തുന്നവരെ എനിക്ക് ഇനി വിശ്രമമില്ല. അതാണ് എൻ്റെ തീരുമാനം. സിംഹഗർജനം പോലെ പറഞ്ഞു ഭരതൻ. ഇത്യേവ മുക്ത ഭരതോ മഹാത്മാ പ്രിയേതരേർ വാക്യഗണേർ തുദന്താം ശോകാതുരശ്ചാഭിനനാദഭൂയ സിംഹോ യഥാ മന്ദരകന്ദരസ്ഥ. മന്ദരപർവ്വതത്തിലത്തെ ഒരു ഗുഹയിലൊരു സിംഹം ഗർജിക്കുന്നതായിട്ടുള്ള ഗാംഭീര്യത്തിൽ ഭരതൻ പറയണ, ഇതിന് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല, ഞാൻ സിംഹാസനത്തിലിരുന്ന് കാണാനുള്ള നിൻ്റെ ആഗ്രഹം നടക്കില്ല എന്ന് പറയാണ്. നിന്നെയാണ് ശരിക്കും നാട് കടത്തേണ്ടത് എന്ന് പറയണം ആ ഭരതൻ. മാതാവിനോട് പറയുക, നിന്നെ നാട് കടത്തണം, ഞാൻ എന്തായാലും കാട്ടിലേക്ക് പോയി. കൈകേയി ദുഷ്ടേ നിഷ്ഠുരേ പോ, എന്നെ വിട്ട് ദൂരെ നിൽക്കുക, നീ എൻ്റെ അടുത്ത് വരരുത് എന്ന് പറയാണ്. അതുകൊണ്ട് ഈ ഒരാളെക്കുറിച്ചും കരയാനുള്ള അർഹത നിനക്കില്ല. നീ ആരെക്കുറിച്ചാണ് കരയണം? അതിനെ കൊന്നത് നീയാണെന്നിട്ട് നീ എന്നെ കരയുകയാണോ? അതിനെന്താണ് അർത്ഥമുള്ളത്? ഈ ലോകത്തിൽ ഭ്രൂണത്തിനെ കൊന്നത്, ശിശുഹത്യ, ഈ മാതിരി പാപം ചെയ്താൽ ഏതൊരു നരകം കിട്ടുമോ അത് നിനക്കവിടെ റിസർവ്ഡാണ്. ഇനി എവിടേക്കും പോണ്ട, അതൊന്നും കിട്ടാൻ. ഇതാ ഈ ചെയ്ത കാര്യങ്ങൾ ധാരാളം മതി. എന്നെ നീ പാപിയാക്കി, ഇതിലെനിക്ക് വല്ല കയ്യും ഉണ്ടോ എന്നല്ലേ ചിലർ വിചാരിക്കുക. പാപേ, ഞാൻ മനസ്സാ വിചാരിച്ചിട്ടുണ്ടോ ഏട്ടൻ്റെ സ്ഥാനം തട്ടിയെടുക്കാൻ എന്തിനാണ് എനിക്ക് രാജ്യം? എനിക്ക് വലിയ ദുഷ്കീർത്തിയാണ് നീ ചെയ്തു വെച്ചത്, വലിയ ദുഃഖമാണ് നീ വരുത്തി വെച്ചത്. എനിക്ക് ഇഷ്ടം ചെയ്തു എന്നാണോ ഇപ്പം നിന്റെ വിചാരം? എന്നെ ദുഃഖത്തിലാഴ്ത്തുകയാണ് നീ ഇപ്പോൾ ചെയ്തത്. നീ ശരിക്കും രാക്ഷസിയാണ്. നത്വം അശ്വപതേ കന്യ, അശ്വപതി രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള ആ കൈകേയി അല്ല നീ. രാക്ഷസീ തത്ര ജാതാസീ കുലപ്രധ്വംസിനി പിതൃ. എൻ്റെ അച്ഛനും ഈ കുടുംബത്തിനും എല്ലാവർക്കും രാക്ഷസിയായിട്ട് തീരപ്പെടുന്ന പാപേ. യത്തയാ ധാർമ്മികോ രാമോ നിത്യം സത്യപരായണ, നിത്യം സത്യപരായണായിരിക്കുന്ന വനം പ്രസ്താപിതോ, ദുഃഖത്തിലേക്ക് അയച്ചിട്ടുള്ള നീ ലോകത്തിൽ വെച്ച കൊടുംപാപി എന്നേ ഞാൻ പറയുള്ളൂ. എന്നെ നീ പാപിയാക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. എന്നെ കൂടി അതിൻ്റെ ഭാഗവാക്കാക്കാം എന്നാണ് നീ കരുതുന്നതെങ്കിൽ അത് നടക്കാനായിട്ട് പോകുന്നില്ല.
അതുകൊണ്ട് പാപനിശ്ചയേ എന്ന് പറയാണ്. നരകത്തിലേക്ക് പോവാൻ ഉറപ്പിച്ചവളെ ധർമ്മിഷ്ഠയായിട്ടുള്ള ആ കൗസല്യയ്ക്ക് ഈ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആഘാതം എങ്ങനെ തീർക്കാം എന്നാണ് നീ വെച്ചിരിക്കണത്? സ്വന്തം പുത്രന് രാജ്യം കിട്ടാൻ വേണ്ടി വേറൊരു അമ്മയെ ദുഃഖിപ്പിക്കുക, ആ പുത്രനെ കാട്ടിലേക്ക് അയക്കുക, ഇത് എവിടുത്തെ ന്യായമാണ്? എവിടുന്നാണ് നീ ഇതൊക്കെ പഠിച്ചത്? രാമൻ എല്ലാവരുടെയും പ്രിയങ്കരനാണ്. എല്ലാവർക്കും സർവ്വതും കൊടുക്കുന്ന കാമധേനുവിനെ പോലെ, ഒരു കാമധേനു എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ലാത്ത അതുപോലെയാണ്. അതുകൊണ്ട് കണ്ണീർ വാർത്തിട്ട് ഈ ലോകത്തെ മുഴുവനും നീ ദുഃഖത്തിൽ ആഴ്ത്തിയിട്ടാണോ എനിക്കൊരു ഗുണം ചെയ്യുന്നത്? മകനെ സ്നേഹിക്കുന്ന ഒരമ്മ ചെയ്യേണ്ട പ്രവൃത്തിയാണ് നീ ചെയ്തത് എന്ന് നീ വിചാരമുണ്ടെങ്കിൽ നിനക്ക് വലിയ തെറ്റാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിന്നോട് ഉരിയാട്ടമില്ല, നിൻ്റെ കൂടെ താമസിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കൗസല്യാഗൃഹത്തിലേക്ക് പോവുകയാണ്. രാമൻ ഇവിടെ ഭരിക്കണം, രാമൻ ഇവിടെ ഭരിക്കും, ഭരിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഭരിക്കുക തന്നെ ചെയ്യും. കാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ആ രാമനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് ഞാൻ ഉദ്ദേശിക്കണമെങ്കിലോ നീ കൂട്ടിയാൽ തടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് എനിക്കിതിന് പ്രായശ്ചിത്തം ചെയ്യണം. നീ ചെയ്തിട്ടുള്ള ഈ ദുഷ്പ്രവൃത്തിക്ക് ഇതാ പ്രായശ്ചിത്തത്തിന് വേണ്ടി പ്രതിജ്ഞ എടുക്കണു, ഉറപ്പിച്ച് പറയണു, എല്ലാവർക്കും അക്കത്തൊക്കെ പറയണു, ഞാൻ തീർച്ചയായിട്ടും കാട്ടിലേക്ക് പോകും, പോയിട്ട് രാമൻ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് രാമനെ സിംഹാസനത്തിൽ ഏറ്റുന്നവരെ എനിക്ക് യാതൊരു വിശ്രമവുമില്ല, എനിക്ക് രാജ്യവും വേണ്ട, ഒന്നും വേണ്ട എന്നും പറഞ്ഞ് ആ വനവാസത്തിന്, കാട്ടിലേക്ക് പോകാനുള്ള വനഗമനത്തിന്, അവിടെ വനവാസം ഉണ്ടാവണില്ല, വനഗമനത്തിനുള്ളതായിരിക്കുന്ന പ്രതിജ്ഞാ നിശ്ചയം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് അവിടെ അങ്ങനെ സ്ഥിതി ചെയ്യുകയാണ്. ശപഥം ഒന്നുകൂടി ഉറക്കെ ചെയ്യുകയാണ് തുടർന്നുള്ള ഭാഗത്തിൽ. ഉടനെ തന്നെ അതിന് വേണ്ടതായിട്ടുള്ള പുറപ്പാട്, വനവാസത്തിനുള്ള പുറപ്പാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് തുടർന്ന് ഭാഗത്തിൽ പറയുന്നത്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതസ്യ രാമായണം. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.